നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ അറസ്റ്റിൽ. ഇന്നലെ വൈകിട്ട് മുതൽ തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് വൈകുന്നേരം റാന്നി കോടതിയിൽ ഹാജരാക്കും. അതേസമയം പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ വാസുദേവനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ദ്വാരപാലക ശില്പങ്ങളിലേത് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയും മഹസറിൽ ക്രമക്കേട് കാട്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കവരാൻ അവസരമൊരുക്കിയതിൽ സുധീഷ് കുമാറിന് പങ്കുണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതനുസരിച്ചാണ് അറസ്റ്റ് നടപടികൾ ഉണ്ടായിരിക്കുന്നത്. SP ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. 2019 ദ്വാരപാലക ശില്പങ്ങളിലെ പാളുകൾ സ്വർണ്ണഭൂഷൺ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. ചെമ്പ് പാളുകൾ എന്ന് രേഖപ്പെടുത്തിയാണ് സുധീഷ് കുമാർ പോറ്റിയെ സ്പോൺസറാക്കാമെന്ന ശുപാർശ ബോർഡിന് നൽകിയത്. സ്വർണം പൊതിഞ്ഞതെന്ന് അറിഞ്ഞിട്ടും പാളുകൾ ഇളക്കിയ സമയത്തും ചെമ്പെന്ന് രേഖപ്പെടുത്തിയതാണ് സുധീഷ് കുമാറിന്റെ വീഴ്ച. ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലാതിരുന്നിട്ടും മഹസറിൽ പോറ്റിയുടെ പേര് എഴുതിയതും സുധീഷ് കുമാറായിരുന്നു. സ്വർണം കവരാൻ മുരാരി ബാബുവിനൊപ്പം ചേർന്ന് സഹായം ചെയ്തതെന്നാണ് നിഗമനം. ശബരിമലയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന സുധീഷിന് 1998 ദ്വാരപാലക ശില്പത്തിന്റെ പാളുകൾ സ്വർണം പൂശിയത് അറിയാമായിരുന്നുവെന്നും എന്നാൽ ചെമ്പ് പാളുകൾ എന്നാണ് രേഖപ്പെടുത്തി നൽകിയതെന്നുമാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൊണ്ടുപോയ സമയത്ത് അശ്രദ്ധമായാണ് മഹസർ തയ്യാറാക്കിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളുടെ കയ്യിലാണ് സ്വർണം കൊടുത്തുവിട്ടതെന്നും കണ്ടെത്തലുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് സുധീഷിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഇതിനിടെ പോറ്റിയുടെ സുഹൃത്ത് CK വാസുദേവനെയും ചോദ്യം ചെയ്യാനായി SIT വിളിച്ചു വരുത്തിയിരുന്നു. കാണാതായ സ്വർണ്ണപീഠം സൂക്ഷിച്ചത് വാസുദേവനാണ്. ശബരിമലയിലെ സ്പോൺസർമാരുടെ പട്ടികയിൽ വാസുദേവനും ഉണ്ടായിരുന്നു. നിലവിലെ തിരുവാഭരണം കമ്മീഷണറായ രജിലാലിനെയും SIT വിളിച്ചു വരുത്തിയിരുന്നു. ഈ വർഷം പാളുകൾ കൊണ്ടുപോകുന്നതിനെ എതിർത്തത് രജിലാലായിരുന്നു. വാസുദേവനെ ചോദ്യം ചെയ്യലിനു ശേഷം വിട്ടയക്കുകയാണ് ഉണ്ടായത്. അതിനിടെ 1998 ശബരിമലയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് SIT പിടിച്ചെടുത്തു. വിജയ് മല്യ നൽകിയ സ്വർണം ഏതൊക്കെ രീതിയിൽ എത്ര അളവിലാണ് ഉപയോഗിച്ചതെന്നതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് സംഘത്തിന് ലഭിച്ചത്. രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും ഇത് ലഭ്യമല്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് SIT വിശദമായ പരിശോധന നടത്തി രേഖകൾ കണ്ടെടുത്തത്. ദ്വാരപാലക ശില്പങ്ങളിൽ എത്ര അളവിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ട് എന്നടക്കമുള്ള വിശദമായ വിവരങ്ങൾ ഇതോടെ SITക്ക് ലഭിക്കും.